ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. റാണി അർജുൻ കുടിക്കുന്ന പാലിൽ ഉറക്ക ഗുളിക ചേർത്തിയ ശേഷം അതങ്ങ് കുടിപ്പിക്കുകയാണ് അർജുനെ. അങ്ങനെ അർജുൻ ചോദിക്കുന്നുണ്ട്, എന്നെ ഉറക്കാനായിട്ട് നിനക്ക് നല്ല ധൃതിയുണ്ടല്ലോ എന്ന് പറയുമ്പോൾ അത് പിന്നെ അങ്ങനെ തന്നെയല്ലേ, ഉറങ്ങിയാലല്ലേ നല്ല ആരോഗ്യമൊക്കെ ഉണ്ടാവും, പ്രത്യേകിച്ച് ഇപ്പോൾ വയ്യാതിരിക്കുന്ന സമയമല്ലേ, അതുകൊണ്ട് ഞാൻ പറയുന്നത് പോലെ അങ്ങ് അജുവേട്ടൻ ചെയ്താൽ മതി എന്നൊക്കെ പറഞ്ഞ ശേഷം അർജുൻ അങ്ങ് ഉറക്കാൻ കേട്ടോ. അപ്പം നീ ഉറങ്ങുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ റാണി പറയണ, ഞാൻ വാഷ്റൂമിൽ പോയിട്ട് ഇപ്പോൾ വരാമെന്നും പറഞ്ഞിട്ട് റാണി നേരെ വാഷ്റൂമിലേക്ക് പോവാൻ കേട്ടോ. എന്നിട്ട് അർജുൻ ഉറങ്ങി കഴിഞ്ഞ ശേഷം വാഷ്റൂമിൽ നിന്നും അങ്ങ് വരികയാണ്. എന്നിട്ട് അർജുനോട് അങ്ങ് ഒരുപാട് അങ്ങ് പറയാണ് കേട്ടോ. റാണി അർജുൻ ഉറങ്ങി എന്ന് കണ്ട ശേഷമാണ് റാണി ഒരുപാട് കാര്യങ്ങൾ അങ്ങ് അർജുൻ്റെ മുഖത്ത് നോക്കി തന്നെ പറയാണ്. നീ എന്താടോ എന്നെക്കുറിച്ച് കരുതരുത്, ഞാൻ നിൻ്റെ പൂജയാണെന്നോ? ഞാൻ പൂജയൊന്നുമല്ല, ഞാൻ റാണിയാണ്. ഞാനിവിടെ പല ലക്ഷ്യങ്ങളുമായിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. ആദ്യം ഞാൻ നിന്നെയാണ് കൊല്ലാൻ പോകുന്നത്, അതിൻ്റെ ശേഷമാണ് ബാക്കിയുള്ളവരെ ഞാൻ തീർക്കുകയുള്ളൂ. എന്നിട്ട് നിൻ്റെ ഭാര്യയുടെ പേരിലുള്ള സ്വത്തുക്കളെല്ലാം തന്നെ ഞാൻ സ്വന്തമാക്കും. അതിനു വേണ്ടിയിട്ടാണ് കമ്മീഷണർ എന്നെ ഇവിടേക്ക് അയച്ചിട്ടുള്ളത്. കമ്മീഷണർക്ക് ഇതിൽ സ്വത്തുക്കളൊന്നും വേണ്ട എന്ന് എനിക്കറിയാം, പക്ഷേ അയാൾക്ക് മറ്റെന്തോ ഒരു ലക്ഷ്യമുണ്ട്. അതെന്താണെന്നാവോ? എന്തായാലും അതും കൂടി കണ്ടെത്തണം. കാരണം എന്നെ ഏൽപ്പിച്ച ജോലി മാത്രം ചെയ്തിട്ട് പോയാൽ പോരല്ലോ, എന്തിനാണ് എന്നെ ഇങ്ങനെ ഒരു ജോലി ചെയ്യിപ്പിച്ചത് എന്ന് കൂടി അറിയുമ്പോഴല്ലേ അതിനൊരു സുഖമുണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് ഞാൻ അതും കൂടി കണ്ടെത്തും എന്നൊക്കെ പറയാണ് കേട്ടോ റാണി അർജുൻ്റെ മുഖത്ത് നോക്കിയിട്ട്. അർജുനാണെങ്കിലോ ആ സമയത്ത് ബോധമില്ലാതെ ഉറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടാവും. ഉറക്ക ഗുളിക കഴിച്ചുകൊണ്ട് തന്നെ റാണി പറയുന്ന ഒരു കാര്യവും അർജുൻ കേൾക്കുകയുമില്ല കേട്ടോ. എന്നിട്ട് പിന്നെ റാണി പറയുന്നുണ്ട്, നിന്റെ ഭാര്യ ഞാനൊന്നുമല്ല, നിന്റെ ഭാര്യ പൂജ എവിടെയോ മരിച്ചിട്ടുണ്ടാവും. ഇപ്പോൾ ഞാനാണ് നിന്റെ ഭാര്യ എന്നും കരുതിയിട്ട് നീ വല്ലാതെ അങ്ങ് എൻ്റെ പുറകെ നടന്നിട്ടൊന്നും ഒരു കാര്യവുമില്ല. ഈ നിന്റെ ഭാര്യയുടെ സ്വഭാവമൊന്നും എനിക്കെടുക്കാനും പറ്റുകയില്ല. അവൾ നല്ല ഒരു നന്മ മരം തന്നെയായിരുന്നു, പക്ഷേ എനിക്ക് ഈ റാണിക്ക് അതിനൊന്നും പറ്റുകയുമില്ല എന്നുള്ള കാര്യമൊക്കെ പറയണേ. എന്തായാലും ഇപ്പോൾ നീ സുഖമായിട്ട് ഉറങ്ങിക്കോ, ഞാനും ഉറങ്ങാൻ പോവുകയാണ്. എന്നിട്ട് രാവിലെ ഞാൻ നിന്റെ ഭാര്യ പൂജയുടെ വേഷത്തിലും സ്വഭാവത്തിലുമൊക്കെ ഞാൻ വരാം, അതുവരെ നീ സുഖമായിട്ട് ഉറങ്ങിക്കോ എന്നൊക്കെ പറയാൻ കേട്ടോ റാണി. പിന്നീട് പൂജയും അഞ്ജനയും കൂടി അഞ്ജനയുടെ വീട്ടിലിങ്ങനെ ഉറങ്ങാം. ഉറങ്ങുന്ന സമയത്ത് പൂജ ഒരു സ്വപ്നം കാണണം കേട്ടോ. പൂജയെ ആരോ കൊല്ലാൻ വേണ്ടി വരുന്നു എന്നുള്ള സ്വപ്നമാണ്, ശ്വാസം മുട്ടിച്ച് കൊല്ലാൻ വരുന്നു എന്നുള്ള സ്വപ്നമാണ് പൂജ കാണുന്നത്. അങ്ങനെ പൂജ ശ്വാസം കിട്ടാതെ പെട്ടെന്ന് തന്നെ അങ്ങ് ഞെട്ടി ഉണരുകയാണ്. അപ്പോൾ ആ ഉണരുന്ന സമയത്ത് അഞ്ജനയും കൂടി അങ്ങ് പേടിച്ചുകൊണ്ട് തന്നെ അഞ്ജനയും ഉണരുക. എന്താ മോളെ, എന്താ ഉണ്ടായത്? എന്നെ ആരോ ഉപദ്രവിക്കാൻ വന്നു അമ്മേ എന്ന് പറയുമ്പോൾ നീ അത് സ്വപ്നം കണ്ടതാവും എന്ന് പറയട്ടോ. അങ്ങനെ പൂജ ഡോറിൻ്റെ അവിടേക്ക് നോക്കുന്ന സമയത്ത് ഡോറൊക്കെ ഇങ്ങനെ തുറന്ന് കിടക്കുന്നത് കാണാണ്. റൂമിൻ്റെ ഡോറൊക്കെ തുറന്ന് കിടക്കുന്നത് കാണാണ്. അങ്ങനെ പൂജ ഒന്നും പറയാതെ നേരെ എണീറ്റ് പോവാണ്. അങ്ങനെ പൂജ പോകുന്നത് കാണുമ്പോൾ അഞ്ജനയും ചെല്ലുകയാണ് കേട്ടോ. എന്താ മോളെ, എന്താണ് നീ സ്വപ്നം കണ്ടതാണ് മോളെ? അല്ല അമ്മേ, ഇതെന്താ ഇവിടെ ഒക്കെ തുറന്നിടക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഇവിടെ ആരും കതകൊന്നും കുറ്റിയിടാറില്ല. കാരണം പലരും പല സമയത്താണ് വരാറ്. അതുകൊണ്ട് തന്നെ വരുന്നവർക്ക് ഡോറ് തുറന്നു കൊടുക്കാനൊന്നും ഞാൻ നിൽക്കാറില്ല. അത് ഇവിടെ എത്രയോ വർഷങ്ങളായിട്ടാണ് ഉള്ളത്. പിന്നെ ഇവിടെ അടച്ചിട്ടിട്ടൊന്നും കാര്യമില്ലല്ലോ. ഇവിടെ ഒന്നും തന്നെ ആളുകൾ കള്ളന്മാർ വന്നാലും ഒന്നും കൊണ്ടുപോവാനില്ല എന്നൊക്കെ അങ്ങ് പറയുമ്പോൾ പൂജ പറയണ, അത് അങ്ങനെയല്ലല്ലോ അമ്മേ, ഇപ്പോൾ അഹല്യ ഒന്നും ഇവിടെ എത്തിയിട്ടില്ല. ഇല്ല, അഹല്യൊക്കെ എപ്പോഴാണ് വരുന്നത് എന്ന് പോലും എനിക്ക് കൂടി അറിയില്ല എന്ന് പറയുമ്പോൾ അതെന്താ അമ്മേ, അമ്മയ്ക്ക് എന്താ അതൊക്കെ ഒന്ന് ചോദിച്ചൂടെ? എങ്ങനെ ചോദിക്കും? ചോദിച്ചാൽ കടിച്ചു തിന്നാൻ അങ്ങ് വരും, പിന്നെ എങ്ങനെ ചോദിക്കും? അപ്പോൾ ഈ സമയത്ത് ഹാളിൽ ഇങ്ങനെ അരവിന്ദനാണെങ്കിലോ കള്ളൊക്കെ കുടിച്ച് ബോധമില്ലാതെ അങ്ങ് ഉറങ്ങാം കേട്ടോ. അങ്ങനെ പൂജ നേരെ സിറ്റ് ഔട്ടിലേക്ക് അങ്ങ് പോയിട്ട് അവിടെ അങ്ങ് ഇരിക്കുകയാണ് കേട്ടോ. അമ്മ പോയി ഉറങ്ങിക്കോ, ഞാൻ അഹല്യ വന്നിട്ടാണ് ഉറങ്ങുന്നുള്ളൂ. അഹല്യ എപ്പോഴാണ് വരുന്നത് എന്നുള്ളത് നോക്കട്ടെ എന്ന് പറയുമ്പോൾ അത് വേണ്ട, മോള് തനിച്ച് ഇവിടെ ഇരിക്കേണ്ട, ഞാൻ കൂടി ഇവിടെ നിന്നോളാം എന്നും പറഞ്ഞ് അഞ്ജനെ കൂടി അവിടെ കൂട്ടിരിക്കുകയാണ് കേട്ടോ. അഹല്യ വരുന്നത് നോക്കിയിട്ടാണ് പൂജയും അഹല്യ അഞ്ജനയും കൂടി അവിടെ ഇരിക്കുന്നത്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആകുന്ന സമയത്ത് അർജുനെ കാണാൻ വേണ്ടിയിട്ട് നന്ദഗോപൻ വരികയാണ്. എന്നിട്ട് നന്ദഗോപൻ പറയാണ്, അർജുൻ, എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഞാൻ ഇന്നലെ തന്നെ നിന്നോട് പറയണമെന്ന് കരുതിയതാണ്. അപ്പോൾ എന്താ അങ്കിൾ, എന്താണ് പറഞ്ഞോളൂ എന്ന് പറയുമ്പോൾ പൂജയുടെ കാര്യത്തിലാണ് എനിക്ക് കുറച്ച് പറയാനുള്ളത്. പൂജയുടെ കാര്യത്തിൽ കുറച്ച് സംശയമുണ്ട്. പൂജയ്ക്ക് എന്താണെന്നറിയില്ല, ഇപ്പോൾ ഒരുപാട് വ്യത്യാസമുള്ളതായിട്ട് എനിക്കും തോന്നിയിട്ടുണ്ട്, അതുപോലെ ഈ വീട്ടിലുള്ള എല്ലാവർക്കും തോന്നിയിട്ടുണ്ട് എന്നങ്ങ് പറയുമ്പോൾ അർജുൻ പറയണേ, അതൊക്കെ അങ്കിളുടെ വെറും തോന്നലാണ്. ഒരു വലിയ ആക്സിഡൻറ്റ് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ വന്നത്. അത് ചില ആളുകൾക്ക് മാനസികമായിട്ടാവും പ്രശ്നങ്ങൾ വരിക, ചില ആളുകൾക്ക് ശാരീരികമായിട്ടാവും. അതുകൊണ്ട് പൂജ ഇപ്പോൾ പഴയ പൂജയായിട്ട് വരുന്നതേ ഉള്ളൂ. അതുകൊണ്ട് അങ്കിൾ ഇപ്പോൾ ഓരോന്ന് പറഞ്ഞ് അവളുടെ മനസ്സിനെ വെറുതെ ടെൻഷനാക്കണ്ട എന്നൊക്കെ പറയട്ടോ. അങ്ങനെ അർജുനൊന്നും ആ നന്ദൻ പറയുന്നത് പോലും കേൾക്കാൻ കൂട്ടാക്കാതെ അതങ്ങ് വേണ്ട, ഇനി എന്നോട് അതിനെക്കുറിച്ച് പറയണ്ട എന്ന് തന്നെ അങ്ങ് അർജുൻ നന്ദഗോപനോട് പറയട്ടോ. അപ്പോൾ നന്ദൻ പറയുന്നുണ്ട്, അല്ല, എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്. കിരൺ പറഞ്ഞതാണ് നീ കമ്മീഷണറെ കാണാൻ പോണ്ടി അയാളുടെ വീട്ടിലേക്ക് പോയിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ ഏയ് ഇല്ലല്ലോ, ഞാൻ പോയിട്ടില്ല എന്നങ്ങ് ഒരു പതർച്ചയോട് കൂടി അർജുൻ പറയട്ടോ. അല്ല, അങ്ങനെയല്ല എന്നോട് കിരൺ പറഞ്ഞത്, കിരൺ അത് വെറുതെ തോന്നിയതാണ്, ഞാൻ പോവുമെന്നാണ് പറഞ്ഞിട്ടുള്ളൂ. എന്തിനാ കിരൺ ഇതൊക്കെ അന്ന് അങ്കിളിനോട് പറയുന്നത്? ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. അല്ല, എന്നോട് പറഞ്ഞത് മറ്റൊന്നും കൊണ്ടുമല്ല, കമ്മീഷണറെ കുറിച്ച് ഒരു വിവരവുമില്ല, കമ്മീഷണറുടെ ഫോണാണെങ്കിൽ സ്വിച്ച് ഓഫുമാണ്. അയാൾ എന്നെ വന്ന് കണ്ടിരുന്നു, എന്നിട്ട് കുറച്ച് ഭീഷണിയൊക്കെ മുഴക്കിയിട്ടാണ് പോയത്. അയാൾക്ക് ഇപ്പോഴും എന്നോട് തീർത്താ തീരാത്ത പകയാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല സംശയവും പേടിയുമുണ്ട്. പൂജയുടെ കാര്യത്തിൽ അയാൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാകുമോ എന്നൊരു സംശയമുണ്ട്. എന്താ അങ്കിൾ, അങ്കിൾ ഇങ്ങനെയൊക്കെ സംസാരിക്കുക? അങ്കിൾ ഒരു വക്കീലല്ലേ, എന്നിട്ടാണോ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? അച്ചമ്മയൊക്കെ പറയുമ്പോൾ അത് കേൾക്കാം, വയസ്സായവരല്ലേ എന്ന് വെക്കാം. പക്ഷേ അങ്കിളൊക്കെ ഇങ്ങനെ പറഞ്ഞാലുണ്ടോ ശരിയാവണം? ഒരാൾക്കും ഒരാളുടെ മനസ്സിനെ മാറ്റാനൊന്നും പറ്റില്ല എന്നൊക്കെ പറയട്ടോ. കൂടോത്രമൊക്കെ അതൊക്കെ പഴയ കാലത്തുള്ള ആളുകൾ പറയുന്നതല്ലേ അങ്കിൾ, അതിനെക്കുറിച്ചൊക്കെ വിട്ടേക്ക്, എൻ്റെ പൂജയ്ക്കിപ്പോൾ ഒരു കുഴപ്പവുമില്ല എന്നൊക്കെ വീണ്ടും അർജുൻ അങ്ങ് പറയട്ടോ. അങ്ങനെ കമ്മീഷണറെ കുറിച്ചുള്ള അന്വേഷണം കിരൺ നടത്താമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്ന് കൂടി അർജുനോട് നന്ദഗോപൻ പറയുന്നുണ്ട്. കമ്മീഷണറെ കിരൺ തന്നെയാണ് കേട്ടോ കണ്ടെത്തുന്നത്. കമ്മീഷണർക്ക് ഒരു അപകടം പറ്റിയിട്ടുണ്ടാവും. അന്ന് അഞ്ജനയുടെ വീട്ടിൽ പോയ സമയത്ത് അഭിജിത്ത് കമ്മീഷണറുടെ കാറിൻ്റെ ബ്രേക്കൊക്കെ പൊട്ടിച്ചിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ കമ്മീഷണർ വണ്ടി ഓടിച്ചു പോകുന്ന സമയത്ത് കമ്മീഷണറുടെ കാറ് അപകടത്തിൽപ്പെടുകയും കമ്മീഷണർക്ക് I C യുവിലാവുകയൊക്കെ ചെയ്യുന്നുണ്ട്. കമ്മീഷണർ കുറച്ച് സീരിയസ് ആയിരിക്കും കേട്ടോ. അങ്ങനെ കമ്മീഷണറെ കുറിച്ച് ഒരു വിവരവും ഇല്ലാത്തത് ഇതുകൊണ്ട് തന്നെയായിരിക്കും, കമ്മീഷണർ അപകടപ്പെട്ടത് കൊണ്ട് തന്നെയാണ്. പിന്നീട് കമ്മീഷണർ എവിടെയാണ് ഉള്ളത് എന്നുള്ളതും കമ്മീഷണർക്ക് ഇങ്ങനെ ഒരു അപകടം പറ്റിയതും എല്ലാം തന്നെ കിരൺ തന്നെയാണ് അറിയുന്നത്. കിരണിൻ്റെ അന്വേഷണത്തിൽ കമ്മീഷണർക്ക് ഇങ്ങനെ അപകടം പറ്റിയ വിവരമൊക്കെ അറിയുന്നത്. പിന്നീട് കമ്മീഷണറെ കുറിച്ച് ഇങ്ങനെ പറയുന്നത് കേട്ടും കൊണ്ട് റാണി അങ്ങ് വരികയാണ്. എന്നിട്ട് റാണി നന്ദഗോപനും അർജുനും അങ്ങ് ഓരോ കപ്പ് ചായ അങ്ങ് കൊടുക്കണം കേട്ടോ. എന്നിട്ട് അച്ഛ എന്നൊക്കെ പറഞ്ഞ് വിളിച്ചും കൊണ്ടാണ് കൊടുക്കുന്നത്. എന്നിട്ട് നന്ദഗോപൻ പിന്നെ അപ്പോൾ അർജുൻ നീ കമ്മീഷണറെ കണ്ടിട്ടില്ല, കമ്മീഷണറുടെ വീട്ടിലേക്ക് പോയിട്ടില്ലല്ലോ എന്നൊക്കെ ചോദിക്കുകയാണ് വീണ്ടും. അപ്പോൾ നന്ദനോട് കള്ളം തന്നെയാണ് കേട്ടോ. അർജുൻ പറയും, ഇല്ല ഞാൻ പോയിട്ടില്ല, ഞാൻ പോവണമെന്നാണ് ഞാൻ കിരണിനോട് പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഒഴിഞ്ഞു മാറുകയാണ് കേട്ടോ. എന്നിട്ട് പിന്നെ നന്ദഗോപൻ പിന്നെ അവിടെ നിന്ന് അങ്ങ് പോവാണ്. അങ്ങനെ പോയി കഴിഞ്ഞ ശേഷം റാണി ചോദിക്കുന്നുണ്ട്, അല്ല എവിടെ പോയ കാര്യമാണ് അച്ഛൻ ചോദിക്കുന്നത്? അതോ അതാ കമ്മീഷണറുടെ വീട്ടിലേക്ക് പോയില്ലേ, അതിനെക്കുറിച്ച്. കമ്മീഷണറുടെ വീട്ടിലേക്ക് അജുവേട്ടൻ പോയിരുന്നോ എന്നങ്ങ് പേടിച്ചോണ്ട് ചോദിക്കേണ്ട. അതിനെന്താ നീ ഇങ്ങനെ പേടിക്കുന്നത്? അല്ല ഞാൻ പെട്ടെന്ന് അത് നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ, അതോ നിനക്ക് ഓർമ്മയില്ലേ? ആ എനിക്ക് ഓർമ്മയുണ്ട്, അത് പെട്ടെന്ന് അങ്ങ് വിട്ടുപോയതാണ്. ആ നീ തന്നെയല്ലേ എന്നോട് പറഞ്ഞത് നിന്റെ അച്ഛനോട് ഇക്കാര്യമൊന്നും പറയരുത് എന്നുള്ളത്, അതുകൊണ്ടാണ് ഞാൻ പറയാതിരിക്കുന്നത് എന്ന് കൂടി അങ്ങ് പറയട്ടോ. അപ്പോഴൊക്കെ റാണി എല്ലാം അറിഞ്ഞു എന്നുള്ള ഭാവത്തിൽ അങ്ങ് അർജുനോട് പറയണേ. എന്നിട്ട് ഒന്നും അറിയാത്ത ഭാവത്തിൽ റാണി എന്ന പോയി അജുവേട്ടൻ കുളിച്ചോളൂ എന്നും പറഞ്ഞിട്ട് റാണി നേരെ അവിടുന്ന് താഴേക്ക് പോവാണ് കേട്ടോ. എനിക്ക് കിച്ചണിൽ കുറച്ച് പണിയൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അർജുൻ ചോദിക്കുന്നുണ്ട്, അപ്പോൾ നിനക്കിപ്പോൾ അടുക്കളയിലെ എല്ലാ കാര്യങ്ങളും ശരിയായി തുടങ്ങിയോ? ആ ശരിയായി വരുന്നു എന്നും പറഞ്ഞിട്ടാണ് കേട്ടോ താഴേക്ക് പോകുന്നത്. അങ്ങനെ റാണി മനസ്സിൽ കരുതാണ്, അല്ല എന്താ കമ്മീഷണറുമായിട്ട് ഇവർക്കുള്ള ഇടപാട്? കമ്മീഷണറും ഇവരും തമ്മിൽ എന്തോ ഒരു വലിയ രഹസ്യമുണ്ടല്ലോ. ആ രഹസ്യമാണ് എനിക്ക് കണ്ടെത്തേണ്ടത്. ഞാനും ആ കമ്മീഷണറും ഈ രഹസ്യവും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടാകുമോ? അതിനു വേണ്ടിയിട്ടാണോ എന്നെ അയാൾ ഇവിടേക്ക് പറഞ്ഞയച്ചത് എന്നുള്ള സംശയമൊക്കെ റാണിയുടെ മനസ്സിലങ്ങ് കൂടുതലങ്ങ് വരികയാണ് കേട്ടോ. അങ്ങനെ റാണി അങ്ങ് തീരുമാനിക്കുകയാണ്, എന്താണ് ആ രഹസ്യം എന്നുള്ളത് കണ്ടെത്തിയേ മതിയാവൂ, അത് ഞാൻ കണ്ടെത്തുക തന്നെ ചെയ്യുമെന്നൊക്കെ റാണി സ്വയം മനസ്സിലങ്ങ് പറയാണ്. പിന്നീട് പൂജയാണെങ്കിലോ അഹല്യയെ കാത്തും കൊണ്ട് തന്നെ പുറത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് അഞ്ജന ചായയൊക്കെ ഇട്ട് കൊടുക്കുകയാണ് പൂജയ്ക്ക്. എന്നിട്ട് എന്താ മോളെ നീ ഇപ്പോഴും ഇവിടുന്ന് എണീറ്റില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇല്ല അമ്മേ, അഹല്യ വരുന്നതും കാത്തിട്ടാണ്, അവൾ ഇപ്പോഴൊന്നും വരില്ല എന്ന് അഞ്ജന പൂജയോട് പറയട്ടോ. അപ്പോൾ പൂജ ചോദിക്കുന്നുണ്ട്, അതെന്താ അമ്മേ, അപ്പോൾ ആരും തന്നെ ഇവിടെ ഇങ്ങനെ ഒരു ദിവസമൊക്കെ വരാതിരുന്നാൽ രാത്രിയിൽ പെൺകുട്ടികൾ ഒരു ദിവസം എവിടെയെങ്കിലും തങ്ങിയിട്ട് വരുമ്പോഴൊക്കെ ഒന്ന് ചോദ്യം ചെയ്തൂടെ എന്ന് ചോദിക്കുമ്പോൾ അഞ്ജന പറയാണ്, ചോദ്യം ചെയ്യാനൊന്നും ചെല്ലാൻ പറ്റില്ല, അവൾ അങ്ങ് എടുത്തു ചാടി ഓരോന്ന് ഒച്ചയിട്ട് സംസാരിക്കും, ഒരു അക്ഷരം മിണ്ടാൻ പോലും സമ്മതിക്കില്ല, അവൾ ചെറുപ്പം മുതലേ അങ്ങനെ തന്നെയാണ്, അതുപോലെ അവളെ ആരും ഉപദേശിക്കുന്നതും അവൾക്ക് ഇഷ്ടമല്ല എന്നൊക്കെ അഞ്ജന പൂജയോട് അങ്ങ് പറയട്ടോ. അപ്പോൾ ഇതെല്ലാം തന്നെ അരവിന്ദ് അപ്പുറത്തെ സൈഡിൽ നിന്നിങ്ങനെ കേൾക്കുന്നുണ്ട്. അപ്പോൾ അരവിന്ദിനാണെങ്കിലോ അഞ്ജനോട് അത്രയ്ക്കധികം ദേഷ്യമുള്ളത് കൊണ്ട് തന്നെ ഈ ഒരു അവസരത്തിൽ അഞ്ജനയെ അങ്ങ് ഒരുപാട് അങ്ങ് വഴക്ക് പറയാൻ വരികയാണ് കേട്ടോ. എന്നിട്ട് പൂജയുടെ മുന്നിൽ വെച്ചിട്ട് തന്നെയാണ് അഞ്ജനയെ അങ്ങ് ചീത്ത പറയുന്നത്. അതെങ്ങനെ മക്കൾ രണ്ടുപേരും വഴിവിട്ടു പോകുന്നത് നീ കാരണമാണ്, നിനക്ക് ആദ്യമുണ്ടായ കുട്ടിയിലല്ലേ എപ്പോഴും സ്നേഹവും വാത്സല്യവും ഒക്കെ ഉള്ളൂ, നീ എൻ്റെ കുഞ്ഞുങ്ങളെ പ്രസവിച്ചിട്ടു എന്നല്ലാതെ നീ എൻ്റെ കുഞ്ഞുങ്ങളെ മനസ്സറിഞ്ഞ് ഇന്ന് വരെ സ്നേഹിച്ചിട്ടുണ്ടോ? പിന്നെ എങ്ങനെ എൻ്റെ മക്കൾ വഴിപഴച്ചു പോവാതിരിക്കും എന്നൊക്കെ പറഞ്ഞ് വീണ്ടും അഞ്ജനയെ അങ്ങ് കുറ്റപ്പെടുത്തുമ്പോൾ അഞ്ജന അങ്ങ് ചൂടായിട്ട് പറയണേ, ഞാനോ ഞാനൊന്നുമല്ല, എൻ്റെ മക്കളെ കേടുവരുത്തിയത് നിങ്ങളാണ്, നിങ്ങൾ അവരുടെ എല്ലാ തോന്നിയാസങ്ങൾക്കും കൂട്ടുനിന്ന് എന്നോടുള്ള പക എൻ്റെ മക്കളെ വെച്ചിട്ടാണ് നിങ്ങൾ തീർത്തത് എന്നൊക്കെ അതേടി, നിന്നോട് എനിക്ക് തീർത്താ തീരാത്ത പക തന്നെയാണ്. നീ ഏതോ ഒരു കാമുകനെയും കാത്ത് നഷ്ടപ്പെട്ട കുഞ്ഞിനെയും ഓർത്ത് നീ ജീവിതകാലം മുഴുവൻ കഴിയുമ്പോഴും നീ എൻ്റെ രണ്ട് മക്കളെ ഒന്ന് തിരിഞ്ഞു നോക്കാൻ പോലും കൂട്ടാക്കിയിട്ടില്ല. അതുകൊണ്ട് നിന്നോടുള്ള ദേഷ്യം തന്നെയാണ് എൻ്റെ മക്കൾ വഴി ഞാൻ തീർത്തിട്ടുള്ളത് എന്ന് കൂടി അങ്ങ് പറയട്ടോ. അങ്ങനെ അഞ്ജനയെ അങ്ങ് അരവിന്ദ് വല്ലാതെ അങ്ങ് കുറ്റപ്പെടുത്തുമ്പോൾ പൂജയുടെ മുന്നിൽ വെച്ച് കുറ്റപ്പെടുത്തിയതും കൂടി കേട്ടപ്പോൾ അഞ്ജനയ്ക്ക് അങ്ങ് സഹിക്കാൻ വയ്യാതെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് തന്നെ അകത്തേക്ക് അങ്ങ് പോവാണ് കേട്ടോ. അങ്ങനെ പൂജ അരവിന്ദിനെ ഒന്നങ്ങ് ഉപദേശിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ അച്ഛനോട് എന്നങ്ങ് ചോദിക്കുകയാണ് അരവിന്ദിനോട്. അപ്പോൾ അരവിന്ദ് എന്താ എന്താന്ന് വെച്ചാൽ പറ എന്നങ്ങ് പറയുമ്പോൾ, അല്ല, ഒരു മകൾ ഒരു രാത്രിയായിട്ട് ഒരു രാത്രിയിൽ ഇതുവരെയും വീട്ടിലേക്ക് എത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അച്ഛൻ എന്ന രീതിയിൽ നിങ്ങൾക്കൊന്ന് ചോദ്യം ചെയ്തൂടെ?
അതിൽ നിങ്ങൾക്കൊരു ടെൻഷനുമില്ലേ അഹല്യ വരാത്തതിൽ എന്നൊക്കെ അങ്ങ് ചോദിക്കുമ്പോൾ ഒന്നും മിണ്ടാതെ തല താഴ്ത്തി അരവിന്ദ് ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ പൂജ വീണ്ടും അരവിന്ദിനോട് അങ്ങ് പറയാണ്, വേണ്ടപ്പെട്ടവർ എല്ലാവരും അടുത്തുണ്ടായിട്ടും ഒറ്റപ്പെട്ട് ജീവിക്കുന്നതിൻ്റെ ആ ഒരു അവസ്ഥ അത് വല്ലാത്തൊരു വേദനയുള്ളത് തന്നെയാണ്. അതൊന്ന് അച്ഛൻ ഒന്ന് ഓർത്തിരിക്കുന്നത് നല്ലതാണ് എന്നുള്ള ഒരു ഒരു നല്ല ഒരു വാക്കുകൂടി അങ്ങ് പൂജ അങ്ങ് അരവിന്ദിനോട് പറയട്ടോ. അപ്പോൾ പൂജയുടെ ഓരോ വാക്കുകളും അരവിന്ദിൻ്റെ മനസ്സിലേക്ക് അങ്ങ് തറച്ചു കയറുന്നുണ്ട്. അങ്ങനെ അരവിന്ദ് ഒന്നും മിണ്ടാതെ പൂജ പറയുന്ന എല്ലാ കാര്യങ്ങളും കേട്ടും കൊണ്ട് അങ്ങ് നിൽക്കണം കേട്ടോ. അപ്പോൾ പൂജ പറയുന്നുണ്ട്, ഒറ്റപ്പെടലിൻ്റെ വേദന എന്താണെന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. ഞാനത് ആശുപത്രിയിൽ കിടക്കുന്ന സമയത്ത് ഞാൻ അനുഭവിച്ചതാണ്. ഇന്നലകളിലെ എൻ്റെ ഓർമ്മകൾ എല്ലാം തന്നെ എന്നിൽ നിന്നും നഷ്ടപ്പെട്ടു പോയി. അതുകൊണ്ട് ആ വേദന എന്താണെന്നുള്ളത് അറിഞ്ഞുകൊണ്ടാണ് ഞാൻ വന്നത്. അതുകൊണ്ട് തന്നെ ഒരിക്കലും അച്ഛൻ ഇങ്ങനെയൊക്കെ വാക്കുകൾ പറയുമ്പോൾ അച്ഛൻ ഇക്കാര്യം കൂടി ഒന്ന് മനസ്സിലൊന്ന് ആലോചിച്ചിട്ട് വേണം സംസാരിക്കാൻ എന്ന് കൂടി അങ്ങ് അരവിന്ദിനോട് പറയാണ്. അങ്ങനെ പൂജയുടെ വാക്കുകളെല്ലാം തന്നെ അരവിന്ദിന് ചെറിയൊരു മാറ്റം വരുത്തുന്നുണ്ട് കേട്ടോ. പിന്നീട് അഞ്ജന അങ്ങനെ കരഞ്ഞോണ്ടിരിക്കുന്ന സമയത്ത് പൂജ ചെന്ന് സമാധാനിപ്പിക്കുകയാണ്.
അപ്പോ
പൂജയോട് അഞ്ജന പറയുന്നുണ്ട്, നിന്റെ മുന്നിൽ വെച്ച് എന്നെ ചീത്ത പറഞ്ഞതിലാണ് എനിക്ക് ഏറ്റവും കൂടുതൽ സങ്കടം വന്നത്. കാരണം ഞാൻ അറിഞ്ഞുകൊണ്ട് ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം അഞ്ജന പൂജയോട് അങ്ങ് പറയാം കേട്ടോ. എൻ്റെ മക്കൾ ഇങ്ങനെ ആവാൻ വേണ്ടി കാരണം എല്ലാം തന്നെ എന്നോടുള്ള ദേഷ്യം തീർക്കുന്നതാണ് അരവിന്ദേട്ടൻ എന്നുള്ള കാര്യം കൂടി പൂജയോട് അഞ്ജന പറയുന്നുണ്ട്.
അങ്ങനെ.
പൂജയോട് അഞ്ജന പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് ഇതൊക്കെ പറയുന്നത്. അത് കാണുമ്പോൾ പൂജയ്ക്ക് നന്നായിട്ട് തന്നെ വിഷമം വരുന്നുണ്ട്.
അങ്ങനെ.
പൂജ മനസ്സിലങ്ങ് ഉറപ്പിക്കാൻ കേട്ടോ, അരവിന്ദിൻ്റെയും അഭിജിത്തിൻ്റെയും അഹല്യയുടെയും സ്വഭാവങ്ങൾ എല്ലാം തന്നെ ഞാൻ മാറ്റിയെടുക്കും, അവരെയൊക്കെ നല്ലൊരു മനുഷ്യരാക്കി മാറ്റും എന്നുള്ള ആ ഒരു ഉറച്ച തീരുമാനം തന്നെയാണ് പൂജ എടുക്കുന്നത്. അതുവരെയാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളത്.